അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമുക്ക് ഒന്നാം ക്ലാസ്സുകാരുടെ നാളത്തെ പരീക്ഷയായ thafheemu thilava എഴുത്ത് പരീക്ഷയുടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. ഒന്നാമത്തെ പ്രവർത്തനം, ചിത്രം നോക്കി വിട്ട ഭാഗം പൂരിപ്പിക്കുക. ഇവിടെ ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. അതിൽ ആദ്യത്തെ അക്ഷരം പോയിട്ടുണ്ട്, അത് നമുക്ക് പൂരിപ്പിക്കണം. ഒന്നാമത്തെ എന്താണ്? കയറാണ്. കയറിന് നമ്മളെന്താ അറബിയിൽ പറയാ? ഹബ്ലുൻ. അപ്പോൾ കുട്ടികളവിടെ ഹ എന്നെഴുതി കൊടുക്കുക, ഹബ്ലുൻ. രണ്ടാമത്തെ ചിത്രം എന്താണ്? ഒരു ജിറാഫാണല്ലേ. അതിനെന്താ നമ്മൾ അറബി പറയാ? സറാഫത്തുൻ. അപ്പം നമ്മളവിടെ സാന്ന് എഴുതി കൊടുക്കുക. മൂന്നാമത്തെ ചിത്രത്തിൽ എന്താ കൊടുത്തിട്ടുള്ളത്? ഒരു കുതിരനല്ലേ. കുതിരക്ക് അറബിയിൽ എന്താ പറയാ? ഖൈലുൻ. അപ്പം നമ്മളവിടെ ഖാന്ന് എഴുതി കൊടുക്കുക. എന്തൊക്കെയാണ് ഉത്തരങ്ങള്? ഹബ്ലുൻ കയറ്, സറാഫത്തുൻ ജിറാഫ്, ഖൈലുൻ കുതിര. ഇങ്ങനെയാണ് എഴുതി കൊടുക്കേണ്ടത്. മനസ്സിലായോ? ഇവിടെയും രണ്ട് ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. ആദ്യം ആരെയാണ് തന്നിട്ടുള്ളത്? കാള. കാളക്ക് എന്താ അറബിയിൽ പറയാ? സൗറുൻ. അപ്പം അവിടെ സ എന്ന് എഴുതി കൊടുക്കുക. രണ്ടാമത്തെ ചിത്രത്തിൽ എന്താ തന്നിട്ടുള്ളത്? എന്താണ്? ഒരു മാനിനല്ലേ. മാനിനെന്താ നമ്മൾ പറയാ? അതെ, ലോബിയുൻ. അപ്പം നമ്മളവിടെ ലോ എന്ന് എഴുതി കൊടുക്കുക. ഇങ്ങനെയാണ് നിങ്ങൾ എഴുതി കൊടുക്കേണ്ടത്. സ എന്ന് ചേർത്തി എഴുതണം. സൗറുൻ, കളക്ക് സൗറുൻ, പിന്നെ ലോബിയുൻ. അപ്പോൾ ലോ എന്ന് അതിൻ്റെ കൂടെ ചേർത്ത് എഴുതണം. മനസ്സിലായോ? എന്നാൽ നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കാം. അടുത്ത പ്രവർത്തനം എന്താണ്? ഇവിടെ തന്നിട്ടുള്ളത് പദങ്ങൾ ഒറ്റയാക്കി എഴുതുക. അങ്ങനെ പറഞ്ഞാൽ എന്താണ്? അതെ, പദങ്ങൾ വേർതിരിച്ചെഴുതുക. ഓരോ അക്ഷരങ്ങളായി ഒറ്റക്കൊറ്റക്കാക്കി എഴുതുക. ആദ്യം ഇവിടെ എന്താ തന്നിട്ടുള്ളത്? അസ്ലമ. അപ്പൊ നമ്മളിങ്ങനെ അത് ഒറ്റക്കാക്കി എഴുതുക. ആദ്യം ആ എന്ന് എഴുതി കൊടുക്കുക, പിന്നീട് സ്, പിന്നെ ല, പിന്നെ മ. അതിങ്ങനെ ഒറ്റക്കൊറ്റക്കാക്കി എഴുതി കൊടുക്കുക. മനസ്സിലാവുന്നുണ്ടോ കുട്ടികൾക്ക്? അടുത്തത് എന്താ തന്നിട്ടുള്ളത്? മലു ആ. അതിനെങ്ങനെ വേർതിരിച്ച് എഴുതുക? ആദ്യം മാ എഴുതി കൊടുക്കുക, പിന്നീട് കുറച്ച് വിട്ടിട്ട് ലു എഴുതി കൊടുക്കുക. പിന്നെ കുറച്ചും കൂടി വിട്ടിട്ട് വാൻ്റെ മുകളിൽ ഹംസ എഴുതിയിട്ട് ഫത്ത ഇട്ട് കൊടുക്കുക. അങ്ങനെ എഴുതി കൊടുത്താൽ എന്തായി? പദങ്ങൾ ഒറ്റക്കൊറ്റക്കായി. എന്നാൽ അടുത്തത് എന്താണ്? ജസീലുൻ. അതെങ്ങനെ നമ്മൾ ഒറ്റക്കാക്കി എഴുതുക? ആദ്യം ജ എഴുതി കൊടുക്കുക, പിന്നെ കുറച്ച് വിട്ടിട്ട് സീന്ന് എഴുതി കൊടുക്കുക, കുറച്ചും കൂടി വിട്ടിട്ട് യാ എഴുതി കൊടുക്കുക, അവസാനം ലുൻ എന്ന് എഴുതി കൊടുക്കുക. മനസ്സിലായോ? പിന്നെന്താ തന്നിട്ടുള്ളത്? ബക്കലുൻ. അതെങ്ങനെ നമ്മൾ ഒറ്റക്കാക്കി എഴുതുക? ആദ്യം ബാ എഴുതി കൊടുക്കുക, പിന്നെ കുറച്ച് വിട്ടിട്ട് കന്ന് എഴുതി കൊടുക്കുക, പിന്നെ കുറച്ചും കൂടി വിട്ടിട്ട് ലുൻ എഴുതി കൊടുക്കുക. അപ്പോൾ നമ്മൾ പദങ്ങൾ ഒറ്റക്കാക്കി എഴുതി. കണ്ടോ? ഇങ്ങനെയാണ് നമ്മൾ പദങ്ങൾ ഒറ്റക്കാക്കി എഴുതുക. ആദ്യം അസ്ലമാന്ന് തന്നു, അത് നമ്മൾ വേർതിരിച്ച് വേർതിരിച്ച് എന്ത് ചെയ്ത് ഓരോരോ അക്ഷരങ്ങൾ എഴുതി കൊടുത്തു. പിന്നെ തന്നിട്ട് എന്താണ്? മലു അ. അതെന്താണ് ചെയ്യേണ്ടത്? മാന്ന് നിങ്ങൾ കൂട്ടി എഴുതുമ്പോഴുള്ള മാ അല്ല എഴുതേണ്ടത്. അപ്പോൾ അത് ഒറ്റക്കാക്കിയിട്ട് എങ്ങനെ എഴുതുക? അതുപോലെയാണ് മാ അവിടെ എഴുതി കൊടുക്കേണ്ടത്. അങ്ങനെ വേർതിരിച്ച് വേർതിരിച്ച് ഒറ്റക്കാക്കിയിട്ടാണ് നിങ്ങൾ ഓരോ അക്ഷരങ്ങളുമായിട്ടാണ് എഴുതേണ്ടത്. ഇപ്പം അടുത്ത് നോക്കൂ, ജസീലുൻ. ആദ്യം നമ്മൾ ജാന്ന് എഴുതി കൊടുത്തു, പിന്നെ അതെങ്ങനെ എഴുതി? സീന്ന് എഴുതി കൊടുത്തു, പിന്നെ യാ എഴുതി കൊടുത്തു, പിന്നെ ലുൻ എഴുതി കൊടുത്തു. അപ്പം നിങ്ങൾ എന്താണ് ചേർത്ത് എഴുതാതെ എങ്ങനെയാണ് അക്ഷരങ്ങൾ എഴുതാമെന്ന് നിങ്ങൾക്ക് അറിയണം, എങ്കിലേ നിങ്ങൾക്ക് ഇത് എഴുതാൻ പറ്റും. മനസ്സിലായോ? അടുത്തെന്താണ്? ബക്കലൂൻ. അതെങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്? ആദ്യം ബാന്ന് എഴുതി കൊടുത്തു, പിന്നെ കുറച്ച് വിട്ടിട്ട് ഖന്ന് എഴുതി കൊടുത്തു, പിന്നെ കുറച്ചും കൂടി വിട്ടിട്ട് ലുൻ എഴുതി കൊടുത്തു. മനസ്സിലായില്ലേ? എന്നാൽ അടുത്ത പ്രവർത്തനം നമുക്ക് ഇതിനെ നേരെ തിരിച്ചിട്ടാണ്. ഇവിടെ പദങ്ങളെ വേർ തിരിച്ചിട്ടാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് എന്ത് ചെയ്യണം? കൂട്ടിയിട്ട് എഴുതണം. മനസ്സിലായോ? ആദ്യം ഇവിടെ എന്താ തന്നിട്ടുള്ളത്? ഹബ്ലുൻ. അപ്പോൾ അതെങ്ങനെ കൂട്ടി എഴുതുക നമ്മൾ? ഹ ബ് ലുൻ. അങ്ങനെ നമ്മൾ എടുത്തു വെച്ചിട്ട് കൂട്ടി എഴുതണം. രണ്ടാമത്തെ എന്താണ് മക്കൾക്ക് തന്നിട്ടുള്ളത്? റനബുൻ. അതും നമ്മൾ എടുത്തെടുത്ത് എഴുതണം. ആദ്യം ദ എഴുതുക, പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ നാന്ന് എഴുതുക, പിന്നെ അതിനെ തന്നെ കൂട്ടിയിട്ട് ബുൻ എഴുതി കൊടുക്കുക. പിന്നെ എന്താ തന്നിട്ടുള്ളത്? കലമുൻ. ഇത് മൂന്നും കൂട്ടിയിട്ട് എഴുതുക. ഇങ്ങനെ കാന്ന് എഴുതുക, അതിൻ്റെ കൂടെ ലാ എഴുതുക, അതിനെ ചേർത്തിട്ട് മുൻ എഴുതുക. അടുത്ത എന്താ തന്നിട്ടുള്ളത്? ഖരീജുൻ. ആദ്യം ഹ എഴുതിയിട്ട് അതിനെ ചേർത്തിട്ട് തന്നെ ഡി എഴുതുക, എന്നിട്ട് യാ ഇടുക, അതിനെന്നെ ചേർത്തിട്ട് ജുന്ന് എഴുതുക.
കണ്ടോ, ഇങ്ങനെയാണ് എഴുതേണ്ടത്. പദങ്ങളെ കൂട്ടിയിട്ടാണ് എഴുതേണ്ടത്. എങ്ങനെയാണെന്ന് മനസ്സിലായില്ലേ? ഇവിടെ ചോദ്യം തന്നിട്ട് എന്താണ്? നമ്മൾ മറ്റേ പ്രവർത്തനം തന്ന പോലെ ചോദ്യം വിട്ടിട്ടാണ് തന്നിട്ടുള്ളത്. വിട്ടുവിട്ടാണ് അക്ഷരങ്ങൾ തന്നിട്ടുള്ളത്, ഒറ്റക്കാക്കിയിട്ടാണ്. എന്നാൽ ഇപ്പം എന്താ ഇവിടെ ചോദിച്ചിട്ടുള്ളത്? അത് കൂട്ടി എഴുതാനാണ്. അപ്പം അതെങ്ങനെ എഴുതേണ്ടെന്ന് കുട്ടികൾക്ക് മനസ്സിലായില്ലേ? അടുത്ത പ്രവർത്തനം നോക്കി എഴുതാം. ഇവിടെ എന്താ തന്നിട്ടുള്ളത്? യൗമല ലില്ല ഇല്ല ലില്ലുഹു. ഇതന്നെ നമ്മൾ നോക്കിയിട്ട് ആ അടിയിൽ കാണുന്ന സ്ഥലത്ത് എഴുതി കൊടുക്കണം. അപ്പോൾ കുട്ടികൾ നന്നായി ശ്രദ്ധിച്ച് വിട്ടെഴുതേണ്ട ഭാഗത്ത് വിട്ടെഴുതി, ചേർത്ത് എഴുതേണ്ട ഭാഗത്ത് ചേർത്ത് എഴുതിയിട്ടൊക്കെ വേണം ചെയ്യാനിത്. മുകളിൽ തന്നിട്ടുള്ളത് നന്നായി ശ്രദ്ധിച്ചെഴുതിയാൽ നിങ്ങൾക്കതിൻ്റെ മാർക്ക് നല്ല കുട്ടികളായിട്ട് വാങ്ങാം. പിന്നെ ഇവിടെ തന്നിട്ടുള്ളത് കളറ് നൽകാനാണ്. ആ കുട്ടികൾക്ക് നല്ല ഇഷ്ടമല്ലത് ചെയ്യാൻ. അപ്പോൾ നന്നായി ശ്രദ്ധിച്ച് കളർ ചെയ്യണം. പുറത്തേക്കൊന്നും പോകാതെ ഉള്ളിൽ തന്നെ കളറ് ചെയ്യുക. അപ്പോൾ ഇതും ശ്രദ്ധിച്ച് നന്നായി ചെയ്യുക. മക്കൾക്കൊക്കെ കളറ് ചെയ്യാൻ അറിയില്ലേ? അതുപോലെ തന്നെ നല്ല ഭംഗിയിലും വൃത്തിയിലും ചെയ്താൽ അതിന് മാർക്ക് നിങ്ങൾക്ക് ലഭിക്കും. കണ്ടോ, ഇത് ചെയ്തത് നോക്കിയേ, നല്ല വൃത്തിയില്ലേ? പുറത്തേക്കൊന്നും പോയിട്ടില്ലല്ലോ. അപ്പോൾ മക്കൾ ഇതുപോലെ തന്നെ ചെയ്യുക. ഇൻഷാ അല്ലാ കുട്ടികൾക്കൊക്കെ നല്ല മാർക്ക് കിട്ടട്ടെ. ഇനി വരുന്ന പരീക്ഷകൾക്കും കുട്ടികളുടെ പഠനാവശ്യത്തിനുമായി ഞങ്ങളുടെ ചാനൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ.